നിക്കാഹിന് തലേ ദിവസം വരന്റെ വീട്ടിലെത്തി. പറഞ്ഞത് മുഴുവൻ മോശം കാര്യങ്ങൾ. കല്യാണം മുടങ്ങിയതിന് പിന്നാലെ സംഭവിച്ചത്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ യുവതിയുടെ കല്യാണം മുടക്കിയ യുവാവ് അറസ്റ്റിൽ. അരിക്കാഞ്ചിറ സ്വദേശിയായ റാഷിഫിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മകളുടെ വിവാഹം മുടക്കിയെന്ന് ചൂണ്ടിക്കാട്ടി തിരൂർ കൂട്ടായി സ്വദേശിയാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. വിവാഹം മുടങ്ങിയതോടെ എട്ട് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസം നിക്കാഹ് നടക്കാനിരുന്ന യുവതിയുടെ വിവാഹമാണ് പ്രതി മുടക്കിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു കൂട്ടായി സ്വദേശിനിയായ യുവതിയുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഇതിനിടെ വരന്റെ കുടുംബത്തെ സമീപിച്ച റാഷിഫ് വധുവിനെക്കുറിച്ചും വധുവിന്റെ വീട്ടുകാരെക്കുറിച്ചും മോശം അഭിപ്രായം പറഞ്ഞു. ഇതിനു പുറമെ വരന്റെ വീട്ടുകാർ നിക്കാഹിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തതായി തിരൂർ പോലീസ് പറഞ്ഞു. വരന്റെ കുടുംബം വിവാഹത്തിൽ നിന്ന് പിന്മാറിയതോടെ നിക്കാഹ് മുടങ്ങി. ഇതോടെ വധുവിന്റെ കുടുംബം കാരണം അന്വേഷിച്ചപ്പോഴാണ് കുടുംബം റാഷിഫിന്റെ ഇടപെടൽ തിരിച്ചറിയുന്നത്. പിന്നാലെ വധുവിന്റെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് റാഷിഫിനെ അറസ്റ്റ് ചെയ്തത്. മകളെ അപമാനിച്ചതിനും അപവാദ പ്രചരണം നടത്തിയതിനും വിവാഹത്തിനായി ഒരുക്കങ്ങൾ നടത്തി എട്ട് ലക്ഷം രൂപയുടെ നഷ്ടം വരുത്തുകയും ചെയ്തുവെന്ന പരാതിയിൽ പോലീസ് യുവാവിനെതിരെ കേസെടുത്തു. പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി.